വളരെ മൃഗീയമായ രീതിയിലാണ് പീഡിക്കപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിയെ രാജിവെപ്പിച്ചേ പറ്റുള്ളൂ. പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
എന്തിനാ ഈ ജനങ്ങളെ വോട്ട് ഇട്ടിട്ട് ഇങ്ങനെ കയറി പോയേക്കുന്ന? രാജിവെക്കാൻ ആവശ്യമുള്ളൂ.
മുമ്പേ അകത്താക്കേണ്ടതാണ്. ഇപ്പോഴല്ലേ അകത്തായുള്ളൂ, താമസിച്ചാണെങ്കിൽ അകത്തായതുള്ളത്.
തെറ്റ് ചെയ്തവരെന്തായിരുന്നാലും ശിക്ഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ.
നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ വീണ്ടും ഒരു പരാതി വരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. പോലീസ് നിർണായകമായിട്ടുള്ള തെളിവുകൾ അടക്കം ശേഖരിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് വിവരം. എന്തായാലും ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് പൊതുജനങ്ങൾ നോക്കിക്കാണുന്നത് എന്നതിലേക്ക് കൂടെയാണ്.
ജനങ്ങളെ ചുമ്മാ ശല്യം ഉണ്ടാക്കി കഴിഞ്ഞ് ഇങ്ങനെ സംഭവിക്കും. ഈ രാജിവെക്കുന്ന ആവശ്യമുള്ളൂ.
രാജിവെക്കണം.
രാജിവെക്കണം. എന്തിനാ ഈ ജനങ്ങളെ വോട്ട് ഇട്ടിട്ട് ഇങ്ങനെ കയറി പോയേക്കുന്ന? രാജിവെക്കാൻ ആവശ്യമുള്ളൂ.
ഇതിപ്പോ മൂന്നാമത്തെ പരാതിയാണല്ലോ.
മൂന്നല്ല, നാലാമത്തെ പരാതിയാണ്. ഈ ജനങ്ങളെന്ന് വെച്ചാൽ ജനങ്ങൾ ജയിപ്പിച്ചു വരുന്നവർ MLA Shafi Parambil നല്ല കാര്യങ്ങൾ ചെയ്യും. പാലക്കാട് ഷാഫി MP ഇലക്ഷന് രാജിവെച്ചാണ് അസംബ്ലിയിൽ ഇങ്ങനെ കയറ്റി. ഈ പെണ്ണ് കേസിലായി എല്ലാം കംപ്ലൈന്റ് അതേ ഉള്ളൂ. രമേശ് തന്നെ ഇതിലെല്ലാം കണ്ണെടുത്ത കണ്ടൂടാ. ബീഡി തരിഞ്ഞ് തൊഴിഞ്ഞു വിട്ടു.
ചേട്ടൻ എങ്ങനെ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനായിട്ട് തോന്നുന്നുണ്ടോ? കാരണം ഒരു ഭാഗത്തുനിന്ന് പറയുന്നുണ്ട് ഇത് ആരോപണമാണ്, തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്.
തെറ്റ് തന്നെ, തെറ്റ്. ഇത് ഇല്ലല്ല, ഇത് തെറ്റാണ്, തെറ്റ് തന്നെ. ഞാൻ എനിക്കാക്കൂല, സപ്പോർട്ട് ചെയ്യാലോ. ഏത് സർക്കാർ വന്നാലും സപ്പോർട്ട് ചെയ്യാക്കൂല. ഇത് തെറ്റ് തെറ്റ് തന്നെ.
അത് പുതിയ ആൾക്കാരല്ലേ, പുതിയ തലമുറയല്ലേ. പഴയ ആൾക്കാർക്ക് നമുക്ക് അഭിപ്രായം പറയാൻ പറ്റത്തില്ലല്ലോ. കാരണം അവർ രാഷ്ട്രീയമാണ്, നമ്മളൊരു രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് പൊതുജനങ്ങളുടെ ഇടയിലുള്ള ഒരു മുതിർന്ന പൗരെന്ന നിലയിൽ എനിക്ക് പറയാനുള്ള പിന്നെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർ ജനം അംഗീകരിക്കും. അല്ലാത്തവരെ ഈ പറഞ്ഞതുപോലെ വിധിക്കപ്പെടുന്നത് ജനങ്ങളാണ്. അത് നടക്കത്തുള്ളൂ. അതിപ്പോൾ ആര് തെറ്റ് ചെയ്താലും തെറ്റ് തന്നെയാണ്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാഷ്ട്രീയം ഇന്നൊരു പാർട്ടി എന്നതിനേക്കാൾ ഉപരി ഒരു രാഷ്ട്രീയ പ്രവർത്തകന് ഒരു അനുയോജ്യമായിട്ടുള്ള പ്രവൃത്തിയാണ് ഈ ചെയ്തതെന്ന് തോന്നുന്നുണ്ടോ?
അത് ഈ പത്രമാധ്യമങ്ങളിലൂടെ കാണുന്നതോ അത് പറയുമ്പോഴത്തേക്ക് തെറ്റായ ഒരു വീക്ഷണമാണ് നമുക്ക് തോന്നുന്നത്. അത് നിയമങ്ങളെന്നുണ്ട്. ആ നിയമ വഴിക്ക് പോകുമ്പോൾ അവരെ സംരക്ഷിക്കാൻ അതിൻ്റെ രാഷ്ട്രീയ നിയമങ്ങളെ വരെ തടയപ്പെടപ്പെടുന്ന രീതിയിലാണ് പോകുന്നത്. അപ്പം നിയമത്തിൻ്റെ വഴിയിലേക്ക് പോകുമ്പോൾ തെറ്റുകാരെ ശിക്ഷിക്കപ്പെടാൻ എന്നൊരു നിയമമുണ്ട്. അവരെ സംരക്ഷിക്കുക എന്ന് പറയുന്നതാണ് നമുക്ക് ഈ ജനങ്ങൾക്ക് വിലയിരുത്താൻ പറ്റും. അപ്പം ശരിയും തെറ്റും ജനങ്ങൾ തന്നെ കാണുകയാണ്. ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിപരീതമായിട്ട് ഇവിടെ ജനങ്ങൾ കാണുമ്പോൾ തെറ്റായിട്ട് തന്നെ തോന്നുന്നുണ്ട്.
രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇനി എങ്ങനെയായിരിക്കും?
അത്
ഒരു നിരീക്ഷണം.
എനിക്കറിയാൻ പറ്റത്തില്ല.
അപ്പോൾ ആ സ്ത്രീ തന്നെ അതിനകത്ത് പ്രതികരിച്ചിട്ടുള്ള അവർ ആ ബീജമൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, ആ ഭ്രൂണമൊക്കെ. അപ്പോൾ അതിനൊരു പുതിയൊരു കണ്ടെത്തലും പുതിയൊരു മെഡിക്കൽ റിപ്പോർട്ടൊക്കെ വരുമ്പം ആ DNA test തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ തന്നെ തെറ്റുകാരനാണ്. ഇപ്പൊ സ്ത്രീ പറഞ്ഞിരിക്കുന്ന വളരെ മൃഗീയമായ രീതിയിലാണ് പീഡിക്കപ്പെടുന്നത്. അപ്പൊ ആ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളിയെ രാജിവെപ്പിച്ചേ പറ്റുള്ളൂ. പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പുള്ളി ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. കാരണം തെറ്റുകാരൻ തെറ്റുകാരൻ തന്നെ, അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും തെറ്റ് ചെയ്ത്. കാരണം ആ ടെസ്റ്റിലത് ഇനി മൂന്നാമത് നാലാമത് ഒരു ടെസ്റ്റ് കൂടെ നടത്തുക, അതിനകത്ത് തെളിഞ്ഞു വന്നു കഴിഞ്ഞാൽ അത് രാജിവെച്ചേ പറ്റുള്ളൂ. കോൺഗ്രസിന്റെ ഭാഗത്ത് അത് ചെയ്ത് അത് രാജിവെപ്പിക്കുക തന്നെ ചെയ്യണം. അതാണ് ചെയ്യേണ്ടതായിട്ടുള്ള നീതി.
ഇതിപ്പം ശരി, പരാതിക്ക് അടിസ്ഥാനമുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ പിന്നെ വേറെ ചോദ്യമില്ലല്ലോ. തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തെറ്റുകാരാണ് ശിക്ഷ അനുഭവിക്കണം, അത്രേ ഉള്ളൂ.
തെറ്റുകാരനാണ്, അതല്ല ഞാൻ ചോദിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഇത്തരത്തിലൊരു
പിന്നെ തെളിഞ്ഞു കഴിഞ്ഞാൽ മാങ്കൂട്ടവും മാങ്കൂട്ടം തേങ്കൂട്ടം ഒന്നും അല്ല, തെറ്റാര് ചെയ്താലും ശിക്ഷിക്കപ്പെടും. തെറ്റ് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്തിനാ അതിനകത്തൊരു പറച്ചില്? തെറ്റ് ചെയ്യുന്ന തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ശിക്ഷ അനുഭവിക്കുന്നുള്ളതാണ്. അത് കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും BJP ആയാലും ആരാണേലും അത് മാങ്കൂട്ടം തേങ്കൂട്ടം ഒന്നും ഒന്നുമില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി പ്രതീക്ഷിച്ചിരുന്നോ? കാരണം അത്രയും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഒരു യുവ നേതാവാണ്.
അതാണ് എങ്കിലും തെളിവുകളില്ലേ അതിന്. ഓരോരുത്തർ പറഞ്ഞിട്ടല്ലേ ഇത് നന്നാക്കിയത്. വെറുതെ ആരെങ്കിലും പറയും തീയില്ലാതെ പുകയുണ്ടാവും എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും കാണും. ഒരു കേസ് മതിയല്ല, അത് വരുമ്പോഴത്തേക്ക് അങ്ങനെ വന്നുകൊണ്ട് അതാണ് സംഭവിക്കുന്നത്. എല്ലാവരുടെ കയ്യിലും ഉണ്ട്. തെറ്റ് ചെയ്തവർ പിടിക്കപ്പെടാത്തവരുണ്ട്. പിടിച്ചു കഴിയുമ്പോൾ പിന്നെ അയാൾക്ക് കേസ് തെളിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. സ്വർണ്ണപ്പാളി കേസ് പോലെ ഒരാളെ പിടിക്കുമ്പം അതിൻ്റെ പിന്നിലുള്ള ആൾക്കാരെല്ലാം പിടിക്കും. അതാണ് മാങ്കൂട്ടം.
എപ്പോഴും രാവിലെ തന്നെ വാർത്ത അറിഞ്ഞായിരുന്നോ?
പിന്നെ അറിഞ്ഞു.
എന്ത് തോന്നുന്നു? മൂന്നാമത്തെ പരാതിയാണ്.
അത് തന്നെ, അവനെ ഇതിനു മുമ്പേ അകത്താക്കേണ്ടതാണ്. ഇപ്പോഴല്ലേ അകത്തായുള്ളൂ, താമസിച്ചാണെങ്കിൽ അകത്തായതുള്ളൂ. ഒരു പൊതുപ്രവർത്തകന് ചേർന്നാണ് അത്. MLA അല്ലേ, ആളുകൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധിയും കൂടെ അല്ലേ? അയാൾ ആ മണ്ഡലത്തിൽ മൊത്തം ഇങ്ങനെ ഇറങ്ങിയിരുന്നുള്ള സ്ഥിതി ആലോചിച്ച് നോക്ക്. അങ്ങനെയുള്ളവനൊന്നും വെച്ച് വാഴിക്കാൻ പാടില്ല ഒരു പാർട്ടിക്കാരും.
ഇത് ഇപ്പോ ഒരു എന്താ പറയാ, രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു ആരോപണമാന്നൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയാണ്
ഈ നാട്ടിലുള്ള സ്ത്രീകളെല്ലാം മോശമെന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ വേണ്ടിയിട്ട് ഈ പരാതി കൊടുത്തവരുമെല്ലാം മോശമെന്നല്ലേ നിങ്ങൾ പറയണത്. അവര് സത്യസന്ധമായി പേടിച്ചാണെങ്കിലും അവസാനം അവർ പരാതി കൊടുത്തു. അതുകൊണ്ടാണ് എത്ര പേര് ഇനി എത്ര എണ്ണം വെളിയിൽ വരാൻ കിടക്കണമെന്നല്ലേ പറയണത്.
പോലീസിന്റെ ഒരു നടപടിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നടപടി അവർ എല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചിട്ട് തന്നെയാണ്. ഒരു ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് സ്വാഭാവികമായും ചില മുൻകരുതലുകൾ എടുക്കണം. അത് എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് പൂർണ്ണമായും തെറ്റുകാരനാണെന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ ഒരു ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നതല്ല. അതെല്ലാം പരിശോധിച്ചതിന് ശേഷം തന്നെയാണ് SIT അവസാനം ഒരു മുന്നറിയിപ്പില്ല ഇന്നലെ രാത്രി അർദ്ധരാത്രിക്ക് ശേഷം അറസ്റ്റ് ചെയ്തത്. അനിവാര്യമായ ഒരു അറസ്റ്റായിരുന്നു.
പുള്ളി തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ? കാരണം വെച്ചാൽ ഇതിനു മുമ്പ് വന്ന പരാതിയിലൊക്കെ ജാമ്യം കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്.
തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അത്രേ ഉള്ളൂ.
1000 അപരാധികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്നത് നമ്മുടെ നിയമത്തിന്റെ അടിസ്ഥാന ആസ്പെക്ടിന്റെ ലംഘനമാണ്. ആ അടിസ്ഥാന ആസ്പെക്ട് ലംഘിക്കരുത്. കാര്യം നമ്മളെല്ലാം നാളെ റിസ്കിലാണ്. നാളെ ഇപ്പം വേറെ ഏതെങ്കിലും ഒരു പാർട്ടി വരും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും, ഇപ്പം ഉദാഹരണം കന്യാസ്ത്രീമാരുടെ കാര്യം അറിയാവുന്ന കാര്യം കൊണ്ട് എടുത്ത് പറയുകയാണ്. കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ എന്താ? നിർബന്ധിത മതപരിവർത്തനം നടത്തി. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ എന്താ? നിർബന്ധിത ഗർഭഛിദ്രം നടത്തി. എന്ത് കാര്യവും നിർബന്ധിതം എന്നൊരു വാക്ക് എഴുതി വെച്ചാൽ അതിനെ കുറ്റവൽക്കരിക്കാം, അല്ലെങ്കിൽ കുറ്റക്കാരനാണെന്ന് പറയാം. എന്തിന്റെയും കൂടെ ഒരു ഗൂഢാലോചന നടന്നു എന്ന് പറഞ്ഞാൽ കുറ്റമാണെന്ന് പറയാം. അതിൽ എന്തർത്ഥമുള്ളത്? അത് വേണമെങ്കിൽ തിരിച്ചു പറയാം. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ ഒരു പഞ്ച് ഡയലോഗിന് തന്ത്രിയെ കുടുക്കിയത് പിണറായിയുടെ ഗൂഢാലോചനയാണെന്ന് പറയാം. അങ്ങനെ പറയാത്തതിന്റെ കാര്യം എന്താ അറിയാമോ? ഒരു ആരോപണത്തിന്റെ മറുപടി മറ്റൊരു ദുരാരോപണമല്ല. ഗൂഢാലോചന ഗൂഢാലോചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഈസിയായ ഒരു സിദ്ധാന്തമാണ്. അതിനെയാണ് കോൺസ്പിറസി തിയറീസ് എന്ന് പറയുന്നത്. തിരിച്ച് അതേപോലെ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ പോലെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പരാതിക്ക് പിന്നിൽ ഒരു വലിയ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞാൽ പോരെ. അങ്ങനെ പറയാത്തതിന്റെ റീസൺ, നമ്മൾ കള്ളത്തെ സത്യം കൊണ്ടാണ് എതിർക്കേണ്ടത്, തെറ്റിനെ ശരി കൊണ്ടാണ് എതിർക്കേണ്ടത്, തിന്മയെ നന്മ കൊണ്ടാണ് എതിർക്കേണ്ടത്. നാളെ കോടതി പറയുകയാണ് അങ്ങനെയല്ല, ഈ കേസിൽ മെറിറ്റുണ്ട്, നമ്മൾ കേൾക്കും.
താങ്കൾ ഇപ്പൊ പറഞ്ഞതുപോലെ ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുമ്പോൾ ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പറയുന്ന പരാതിക്കാരിയെ അടക്കം സ്വാധീനിക്കുന്നുണ്ട് എന്നത് അടക്കം വിലയിരുത്തിയിട്ടാണല്ലോ ഇങ്ങനെ ഒരു അറസ്റ്റ് നടക്കുന്നത്. അതായത് പുള്ളി ഒരു തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ അങ്ങനെ ഒരു സ്വാധീനത്തിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ.
അറസ്റ്റ് ചെയ്യുന്നത് പോലീസാണ്. പോലീസ് അറസ്റ്റ് ചെയ്യണമെന്ന് വേണ്ടെന്ന് തീരുമാനിക്കുന്ന ഹോം ഡിപ്പാർട്ട്മെന്റ് ആണ്, അല്ലെ? അറസ്റ്റ് ചെയ്യണമെന്ന് ആരാ തീരുമാനിക്കും? നമ്മുടെ നാട്ടിൽ സ്ഥിരം പറയുന്ന ഒരു കള്ളമാണ് പോലീസ് നിഷ്പക്ഷമായ ഒരു ഫോഴ്സ് ആണെന്ന്. അങ്ങനെ അല്ലല്ലോ, ലോകത്തെ എല്ലാ സ്ഥലത്തും ഹോം ഡിപ്പാർട്ട്മെന്റ് ഉണ്ട്. നമ്മുടെ നാട്ടിൽ മുഖ്യമന്ത്രിയാണ്, വേറൊരു രാജ്യത്ത് ആ സ്ഥാനത്തെ ആഭ്യന്തരമന്ത്രിയായിരിക്കും. ഈ ആഭ്യന്തരമന്ത്രിയുടെ കീഴിലുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ലേ ഹോം ഡിപ്പാർട്ട്മെന്റ്? അപ്പൊ ആ ഹോം ഡിപ്പാർട്ട്മെന്റ് ആഭ്യന്തര മന്ത്രാലയം അറിഞ്ഞും അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കേസുകൾ അറിയിച്ചും അവരുടെയും കൂടെ മനസ്സറിഞ്ഞല്ലേ ഒരു അറസ്റ്റ് ഉണ്ടാകുകയോ ഉണ്ടാകാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ തന്നെ വേണം കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഒരു പൊളിറ്റിക്കൽ ഓവർസൈറ്റ് വേണം. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊടുക്കണമെന്ന് തീരുമാനിച്ചാൽ ഈസിയായി കൊടുക്കാൻ പറ്റും. അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരെയും, രാഹുൽ മാങ്കൂട്ടത്തിനെ മാത്രമല്ല കേട്ടോ, ആരെ കൊടുക്കണമെന്ന് തീരുമാനിച്ചാലും കൊടുക്കാൻ പറ്റും. നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഒരു sense of justice and sense of fairness and sense of balance. ഈ ഫെയർനെസ്സും ബാലൻസും കൊണ്ടുവരിക കോടതികളാണ്. അതുകൊണ്ടാണ് പോലീസ് പറയുന്നതെല്ലാം ശരിയാണെന്ന് അസ്യൂം ചെയ്യാനാണെങ്കിൽ കോടതികളുടെ പ്രസക്തി ഇല്ലല്ലോ. അതുകൊണ്ട് കോടതികൾ പ്രസക്തി എന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും വാദം കേൾക്കുകയും അതിൽ സത്യം ഏതാണെന്ന് കോടതി പ്രഥമ ദൃഷ്ടിയാ തിരിച്ചറിയുകയും ആ ഒരു ട്രജക്ടറിയിലൂടെ കാര്യങ്ങൾ നയിക്കുകയാണ് ചെയ്യേണ്ടത്. കൂടി വന്നാൽ 48 മണിക്കൂറിനകം രാഹുലിന്റെ ജാമ്യാപേക്ഷ പരീക്ഷിക്കുമ്പോൾ നമുക്കൊരു ഇനീഷ്യൽ ഫീൽ അറിയാം. കാത്തിരുന്ന് കാണാം.